ഈ മണിക്കൂറിൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ മറ്റൊരു ബലാത്സംഗ കേസും കൂടി വന്നിരിക്കുന്നു. കേസല്ല, ഒരു പരാതിയുമായി മറ്റൊരു പെൺകുട്ടി കൂടി രംഗത്ത് വന്നിരിക്കുന്നു. മുറിയിൽ കയറ്റി ക്രൂരമായി ബലാത്സംഗം ചെയ്തുവെന്നാണ് 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ പരാതിയുള്ളത്. ആ പരാതി രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സണ്ണി ജോസഫ് എന്നീ നേതാക്കൾക്ക് ഈ പെൺകുട്ടി അയച്ചിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി ബന്ധം സ്ഥാപിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. യെസ്, ഇപ്പോൾ ഈ ഘട്ടത്തിൽ റെനി ജോർജും കൂടി ഉണ്ട് നമുക്ക് പ്രതികരിക്കാൻ വേണ്ടി. റെനി, പുതിയ പരാതിയുമായിട്ട് ഒരു യുവതി വന്നിരിക്കുകയാണ്. KPCC നേതൃത്വത്തിനും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ആ യുവതി പരാതി നൽകിയിട്ടുണ്ട് രാഹുലിനെതിരെ.
അതെ, ഞാനിപ്പോ ചാനലുകളിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു പുതിയ പരാതി കൂടി വന്നിരിക്കുന്നതായിട്ട്. നേതൃത്വത്തിനാണ് പരാതി നൽകിയിരിക്കുന്നതെന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. പെൺകുട്ടികൾ ഇതുപോലെ അതിജീവിതകൾ ഇനിയും മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഞാനിതിൽ നിന്നും ചാനലിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം, ഈ പെൺകുട്ടി പോലീസിന് പരാതി നൽകാൻ ഭയമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അതായത് ഓൾറെഡി പരാതി കൊടുത്തിരിക്കുന്ന പെൺകുട്ടിക്ക് ഉണ്ടായിരിക്കുന്ന ദുരനുഭവം അല്ലെങ്കിൽ വലിയ തോതിലുള്ള സൈബർ അറ്റാക്ക് അവളെ ഭയപ്പെടുത്തുന്നു എന്ന തലത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിപ്പം KPCC നേതൃത്വത്തിന് തന്നെ ആ യുവതി പരാതി നൽകിയിരിക്കുകയാണ്. അപ്പോൾ അത് റിനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സൈബർ അറ്റാക്ക് ഭയന്നുകൊണ്ട് തന്നെയാണോ ഈ താങ്കൾക്കെതിരെയും വലിയ തരത്തിലുള്ള സൈബർ അറ്റാക്കുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്.
തീർച്ചയായിട്ടും പെൺകുട്ടികൾക്ക് സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഭയം ഉണ്ടാവുമല്ലോ. അവരുടെ ഫോട്ടോസ് പുറത്തുവിടുമോ, അവരുടെ ഐഡന്റിറ്റി പുറത്തുവിടുമോ, അവരെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുമോ, മോശക്കാരിയാക്കി അവരെ ചിത്രീകരിക്കുമോ, അതൊക്കെ തീർച്ചയായിട്ടും പെൺകുട്ടികളെ സംബന്ധിച്ച് ഈ സമൂഹത്തിൽ വലിയ ഭയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതേ പ്രശ്നങ്ങൾ ഞാനും നേരിടുന്നുണ്ട്. ഇപ്പോൾ പോലും വളരെ മോശമായിട്ടുള്ള കമന്റുകളും മെസ്സേജുകളുമാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു ക്യാരക്ടർ അസാസിനേഷൻ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ചെയ്യുന്നവരുടെ ഒരു വലിയ ഉദ്ദേശം എന്ന് പറയുന്നത് കൂടുതൽ പെൺകുട്ടികൾ ഇനി മുന്നോട്ട് വരരുത് എന്നുള്ളത് തന്നെയാണ് അവരുടെ ഉദ്ദേശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ റെനിക്കും നേരെയും ഇപ്പോൾ സൈബർ അറ്റാക്കുകൾ തുടരുകയാണ്. അപ്പോൾ റിനി പരാതിയുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഇതുണ്ടോ നിയമപരമായി? കാരണം സൈബർ അറ്റാക്കുകൾ അത്രയും കൂടുതലാണല്ലോ.
ഞാൻ സൈബർ അറ്റാക്കിനെതിരെ ഓൾറെഡി തന്നെ പരാതി കൊടുത്തതാണ്. പക്ഷെ ആ പരാതിയുടെ മേൽ ഒരു കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇനിയും കൂടുതൽ പരാതികൾ കൊടുക്കണം എന്നുള്ളൊരു ആലോചനയുണ്ട്. പക്ഷെ ഞാൻ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പോലീസ് വേണ്ട വിധത്തിൽ കാര്യക്ഷമമായി ഒന്നും കൂടി ഇടപെടണം. കാരണം ഇത് ഒരാൾ പരാതി കൊടുക്കുമ്പോൾ തന്നെ ഇടപെട്ടിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ, അതായത് അടുത്ത പെൺകുട്ടി ഇത് അനുഭവിക്കേണ്ടി വരില്ല. ഇപ്പൊ ഞാൻ തന്നെ പരാതി കൊടുത്തിരിക്കുന്നതിൽ ഒരു പ്രതിയായിട്ടുള്ളത് rahul easwar ആയിരുന്നു. പക്ഷെ അന്ന് ഒരു നടപടിയും സ്വീകരിക്കാത്തത് കൊണ്ടാണ് അയാൾക്ക് വീണ്ടും വീണ്ടും പെൺകുട്ടികളെ അപമാനിക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ പരാതികൾ വരുമ്പോൾ തന്നെ പോലീസും ഗവൺമെന്റും വേണ്ട വിധത്തിൽ ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒപ്പം തന്നെ റിനി, മറ്റൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പോൾ മറ്റൊരു അതിജീവിത കൂടി പരാതിയുമായിട്ട് രംഗത്ത് വന്നു. ആ അതിജീവിത പക്ഷേ ഈ നേതൃത്വത്തിനാണ് പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ നേതൃത്വം ഒരു കടുത്ത നിലപാട് രാഹുലിനെതിരെ എടുക്കുമെന്ന് വിശ്വസിക്കാനാകുമോ?
അതൊക്കെ നേതൃത്വം തീരുമാനിക്കേണ്ട കാര്യമാണ്. അവരാണ് തീരുമാനിക്കേണ്ടത്. അതായത് ഓരോ പാർട്ടികളുമാണ് തീരുമാനിക്കേണ്ടത് ഇത്തരത്തിലുള്ള ജനപ്രതിനിധികൾ അവർക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരാണോ അവർക്ക് വേണ്ടത് എന്നുള്ളത് നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് കമന്റ് ചെയ്യുന്നില്ല. പക്ഷെ ഒരു ധാർമ്മികമായ രീതിയിൽ പാർട്ടി അതിനെതിരെ നടപടിയെടുക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
ശരി, വളരെയധികം നന്ദിയുണ്ട് റിനി ആൻ ജോർജ് ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം പ്രതികരിച്ചത്.